പുഴയും കടന്നൊരു കലവറ ഘോഷയാത്ര.
ഞങ്ങളെ പുഴ ഞങ്ങൾ കലവറ ഇറക്കാൻ പോകും.
2 വർഷം മുന്നേ പുഴ റോഡായി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഓർമ്മയുണ്ടോ?
Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഇന്നത്തേത് കുറച്ചധികം സ്പെഷ്യൽ വ്ളോഗാണ്. കാരണം കാസർഗോഡ് ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തേങ്കെട്ട് മഹോത്സവമാണിത്. വയനാട്ട് കുലവൻ തേങ്കെട്ട് മഹോത്സവം. ഇത് 3 ദിവസങ്ങളിലായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ 3 ദിവസങ്ങളിലെയും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗ്.
നടക്കാനുള്ള പറ്റുള്ളൂ.
നമുക്ക് തെയ്യം കാണാൻ പോണെങ്കിൽ പുഴ കടന്ന് വേണം പോവാൻ. ഇന്ന് ഇന്ന് വൈകുന്നേരം.
ഇല്ല. ക്ലാസ് ഉണ്ട് 7 മണിക്ക്.
അല്ല, 7 മണിക്കല്ല, അതിന് മുന്നേ വരാം, 4 മണിക്ക് വരാം. ആരുമില്ലാത്ത ഭാഗത്ത് വാട്ടാ. ഫൈനലി പുഴ കടന്നു.
അല്ല, ഇനി ഒരു ചെറിയൊരു പുഴയും കൂടെ ഉണ്ട്.
പക്ഷെ മിനിയാന്ന് വീടെല്ലാം
അല്ല, ഒറ്റ പുഴ തന്നെ, അതിന്റെ ഒരു ഭാഗം കൂടെ ഉണ്ട്.
വെള്ളം ഉണ്ടായിനു ഒന്ന് വിഷുവിന്റെ അന്ന്.
ആ, ഉണ്ടായിനി ഉണ്ടായിനി ഉണ്ടായിനി.
അപ്പൊ അതെല്ലാം പോയിട്ടാ. അപ്പൊ അതെല്ലാം പോയി.
ഈ വെയിലത്ത് പോയില്ലെങ്കിൽ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാസർഗോഡ് മാത്രം ഉള്ളൊരു തേങ്കെട്ട് മഹോത്സവമാണിത്. നമ്മുടെ നാട്ടിൽ 24 വർഷങ്ങൾക്ക് മുന്നാണ് ഈ തേങ്കെട്ട് ഉണ്ടായത്. അതിന് ശേഷം ഉണ്ടായത് ഈ വർഷമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഭയങ്കര ഒരു ഉത്സവം പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് കലവറ നിറക്കൽ ഘോഷയാത്ര. തറവാട്ടിൻ്റെ തൊട്ടടുത്ത് നിന്നുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ ഘോഷയാത്ര ഉണ്ടാവും. അപ്പോൾ ഇതാണ് തറവാട്. ഇവിടെയാണ് നമുക്ക് തെയ്യമുള്ളത്.
ഞങ്ങളെ
അപ്പോൾ ഇതാണ് ഭക്ഷണശാല. 3 ദിവസമാണ് നമുക്ക് തെയ്യമുള്ളത്. 3 ദിവസം നമുക്കവിടെ ഭക്ഷണം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു 3 ദിവസം ഉണ്ടായത്.
അജാമളെ തെയ്യത്തിനടുത്ത് രണ്ട് വാക്ക് സംസാരിക്കും.
നല്ലൊരു സുന്ദരമായ ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് വെച്ച്, ഈ പയസ്വിനി നദിയുടെ കരയിൽ വെച്ച് നമ്മൾ സംസാരിക്കുന്നു.
കാസർഗോഡ് മാത്രം കണ്ടുവരുന്ന വയനാട്ട് കുലവൻ അല്ലേ? അത് പറയാമോ?
അത് പറയണം.
കാസർഗോഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
കാസർഗോഡ് ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന ശ്രീ വയനാട്ട് കുലവൻ ദൈവം കെട്ട് മഹോത്സവം കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമാണെങ്കിൽ ഉടനടി വരിക.
കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. നല്ല അടിപൊളി സെറ്റപ്പ് സാധനം, വെറൈറ്റി സാധനം. ഗൈസ്,
ഞങ്ങളങ്ങനെ കലവറയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നുണ്ട്.
നല്ല വയറ് നിറയെ ഭക്ഷണം കഴിച്ച് നല്ല ഒന്നാം തരം
നമ്മളെ സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കർണാടക ബോർഡറിന്റെ ആ ഒരു സൈഡായിട്ട് ഒരു വനമേഖലയാണ്.
നോൺ വെജും ഉണ്ടായിരുന്നു.
അതിന്റെ ഉള്ളിലൊരു തറവാട്ടിലാണ് തെയ്യമുള്ളത്, വയനാട്ടുകുലവൻ.
തെയ്യമുള്ളത് നല്ലൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെയ്യം കാണാൻ പോണെങ്കിൽ പുഴ കടന്നിട്ട് വേണം പോകാൻ.
പുഴ കടന്ന് പോണം. അപ്പുറത്തൊരു പാലമുണ്ട്, പക്ഷെ വലിയ ഉറപ്പൊന്നുമില്ല.
ഗൈസ്, നിങ്ങൾക്ക് വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. പുഴയിലൂടെ വണ്ടി പോവും.
ഇതാണ് പുഴയിലെ റോഡ്.
ഈ പുഴ കടന്നിട്ട് വേണം നമുക്ക് തെയ്യം കാണാൻ പോകാൻ. അതൊരു നല്ല ഇതല്ലേ?
ഈ നീർക്കെട്ടും കഴിക്കും.
ആ, ഞാൻ കാണിച്ചു തരാം പുഴ. ഞാൻ ഗൈസ്
നല്ല വെള്ളം കേട്ടോ, നല്ല.
ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ഈ പുഴയിൽ കുളിക്കാൻ വരും.
ഉപ്പില്ലാത്ത വെള്ളം. നമ്മ ഒന്ന് കുളിക്കാൻ വരും.
നമ്മ ഇന്ന് കുളിക്കാൻ വരും.
സുഖസുന്ദരമായ വെള്ളം കുടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വയറ് നിറയെ വെള്ളം കുടിക്കാം.
നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ്. അത് വേണ്ട.
നല്ല ഔഷധ ഗുണമുള്ള വെള്ളമാണ് പയസ്വിനി പുഴയിലെ വെള്ളം.
അത് വേണ്ട.
ഗൈസ്, ഞാൻ കുറേ അടുത്ത് വയനാട്ടിലെല്ലാം കാണാൻ പോയിട്ടുണ്ട് പണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ശേഷമല്ല, അതിന് മുന്നേ. പക്ഷെ എല്ലാം റോഡ് സൈഡ് അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ. പക്ഷെ നമ്മൾ റോട്ടിൽ തന്നെ പോയിട്ട് അതിന്റെ സൈഡിലെത്തുമ്പോൾ ഉണ്ടാവും. പക്ഷെ ഇതങ്ങനെയല്ല, നമ്മൾ റോട്ടിലെ കുറച്ച് നടക്കണം. നമുക്കത്രയേ ഉള്ളൂ. മുകളിൽ നിന്ന് വരുന്നവർക്ക് കുറച്ചധികം നടക്കണം. അത് കഴിഞ്ഞ് പുഴ കടക്കണം, തോട്ടത്തിന്റെ ഇടയിലൂടെ പോകണം, എന്നാലേ നമ്മളെത്തും. ഞാൻ പുഴ കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ രാവിലത്തെ ഘോഷയാത്ര കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്തു. അതിന് ശേഷം ഇത് വൈകുന്നേരം ഉണ്ടായ ഘോഷയാത്രയാണ്. വൈകുന്നേരവും നമുക്ക് ഘോഷയാത്ര ഉണ്ടായിരുന്നു, കലവറ ഇറക്കൽ ഘോഷയാത്ര. അപ്പോൾ അതിന്റെ ക്ലിപ്പാണിത്. അപ്പോൾ ഗൈസ്, ഇതാണ് മറക്കളം. ഇവിടെയാണ് മെയിനായിട്ടും തെയ്യം കളിക്കുന്നത്.
തേങ്ങ മാങ്ങയാ?
അങ്ങനെ വൈകുന്നേരത്തെ കലവറ കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ നമ്മൾ തിരിച്ചു പോയി. രാത്രി എന്ന് പറയാൻ ഒരു 7 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. വീട്ടിൽ പോയിട്ട് പിന്നെ നമ്മൾ വീണ്ടും രാത്രി വീണ്ടും തിരിച്ചു വന്നു. കാരണം നമുക്ക് രാത്രി കുറച്ച് ചടങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തെയ്യം കൊടുക്കൽ ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് വീണ്ടും തിരിച്ചു വന്നു.
നമ്മളിത് നൈറ്റ് ട്രിപ്പ്. കിച്ചു കുറച്ച് മുന്നിൽ നടക്ക്.
കിച്ചു വ്ളോഗിൽ വാ കിച്ചു.
ഇതാണ് നമ്മളെ കിച്ചു. നമ്മിപ്പോ പോകുന്ന പുഴയെ
പുഴയുണ്ട് ഗൈസ് പറയും.
ഇത്
പുഴയിൽ ക്രാബ് ഉണ്ട് പറയും. എല്ലാരും ചമ്മിക്ക് ലൈക്ക് അടിക്കണം പറയും.
സബ്സ്ക്രൈബ്, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുഴയാണ് ഗൈസ്. ഈ ഭാഗത്ത് ഇത്ര, ഈ ഒരു ഭാഗത്ത് വെള്ളമില്ല, കുറച്ചപ്പുറം വീണ്ടും വെള്ളമുണ്ട്. നമുക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷനാണ് ആ ലെഫ്റ്റ് സൈഡിലുള്ള ലൈറ്റ്.
ഗൈസ്, ഇന്നാണ് നമ്മുടെ വയനാട്ടുകുലവന്റെ ഫസ്റ്റ് ഡേ.
ഇന്നാണ് ഫസ്റ്റ് ഡേ. ഇന്ന് അങ്ങനെ പരിപാടിയൊന്നുമില്ല, തെയ്യമില്ല.
തെയ്യം കൊടുക്കലാണ്.
തെയ്യം കൊടുക്കല്. ആരാണോ തെയ്യം കെട്ടുന്നത് അവർക്ക് തെയ്യം കൊടുക്കുക. അതന്നെ. അതിന് അധികം പറയാനറിയില്ല.
അതെ അതെ ശരി.
ഇതാണ് കണ്ണന്റെ സ്വന്തം അമ്മ. ആളൊരു യൂട്യൂബ് ചാനൽ
ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നു.
അരുണാന്ന് എന്റെ ചാനലിന്റെ പേര്.
വ്ലോഗറാണ്. 10K subscribers, 10K.
പത്തല്ല, 13 ആവാനായി.
ഓക്കെ, സോറി, 13K subscribers ഉണ്ട്.
12.
ഗൈസ്, ഇന്നാണ് നമ്മുടെ വയനാട്ടുകുലവൻ്റെ ഫസ്റ്റ് ഡേ. ഇന്ന് രാവിലെ കലവറ കഴിഞ്ഞു. അതിനുശേഷം വൈകുന്നേരം വീണ്ടും ഒരു കലവറ ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. ഇപ്പം എന്നിട്ട് രാത്രി നമ്മ ഒന്നും കൂടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്തിന്? ചോറ് കഴിക്കാൻ.
ചോറ് കഴിക്കാൻ. ഇനി വീട്ടിൽ ചോറില്ല ഗൈസ്.
ചോറ് കഴിക്കാൻ. ഇന്നൊന്നുമില്ല, ഉച്ചക്കുമില്ല രാത്രിയിലൊന്നുമില്ല.
എല്ലാം ഇടുന്നു.
ഇന്നാണ് തെയ്യം, അറിയില്ല, ഇന്നാണ് തെയ്യം കൊടുക്കുന്നതോ ആ സംഭവം അവർക്ക്.
പായസം കിട്ടുമെന്ന് കൊടുക്കുന്നത്. ആർക്ക് ആരാണ് തെയ്യം കെട്ടുന്നത് ഡിസൈഡ് ചെയ്യുന്നത്, ആ ഒരാളെ ഡിസൈഡ് ചെയ്യുന്നത്.
ആ ആ അപ്പോൾ ഇന്ന് അതാണ് സംഭവം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കിട്ടും.
ഡിസൈഡ് ചെയ്യുന്നതല്ല, അല്ല കൊടുക്കുന്നു.
ഡിസൈഡ് ചെയ്യുന്നല്ല, എന്തോ ചടങ്ങ്, ആ അതിൻ്റെ എന്തോ ചടങ്ങ്.
അതവർക്ക് മുമ്പേ അറിയാം ആരാ കെട്ടുന്നതെന്ന്. അതിനിങ്ങനെ കൊടുക്കുന്നത് നമ്മളിങ്ങനെ തെയ്യം ഇങ്ങനെ കൊടുക്കണം.
പിന്നെ നമുക്കിന്ന് ഫുഡ് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇതാ ബാക്കിൽ കിച്ചൺ വന്നിട്ട് ഫുഡ് കിട്ടും. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മ ഫേമസ് ആയതുകൊണ്ട് എല്ലാരും നമ്മളെ തന്നെ നോക്കുന്നു ഗൈസ്. അയ്യോ, സെലിബ്രിറ്റി മോഡ്.
പിന്നെ ഇന്ന് കൈതും കൂടി ഉണ്ട്. അപ്പോൾ നമ്മ അതിന് വേണ്ടി അത് കഴിഞ്ഞു, കൈത് കഴിഞ്ഞു.
ഞാൻ നേരത്തെ എടുത്തില്ല, ഇപ്പൊ എടുത്തു.
ഇങ്ങനെ പോവാനും വേണം ഒരു ഭാഗ്യമല്ലേ മോ. രാത്രി നട്ടപ്പാതിരി പുഴയിലെ.
നമുക്കാണത് വലിയ ഹൈലൈറ്റ് ആയിട്ട് തോന്നാത്ത, ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നതാണ്.
അതെ,
പുഴയും താണ്ടി പുനിതമാകുതേ.
ആൾക്കാർക്ക് അതിന്റെ ഒരു ഡെപ്ത് മനസ്സിലാവും ഗൈസ്. നിങ്ങൾക്കറിയോ ഗൈസ്, ഈ നാട്ടിലേക്ക് ആൾക്കാർക്ക് 1 കിലോ അരി കൊണ്ടുപോകണമെങ്കിൽ തലയിൽ വെച്ച് പോണം.
1 കിലോ കയ്യിൽ തൂക്കാം,
1 കിലോ വേണേ കയ്യിൽ തൂക്കാം.
പക്ഷെ 5 കിലോ 10 കിലോ.
പക്ഷെ മഴക്കാലായ ഇങ്ങോട്ടൊരു വണ്ടി ഇറങ്ങില്ല. പിന്നെ
എന്തിനു വണ്ടി എടുക്കാൻ പറ്റുന്നത്?
അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. ഗൈസ്, ഞങ്ങൾക്ക് രാത്രിയും ചോറുണ്ട്.
ഉച്ചക്കത്തെ അതേ ചോറ്.
ഞാനും ചോറ് വയ്ക്കുകയാണ് കേസ്. ഇതാ ആ നല്ല ചോറാണ്.
എന്റെ വെള്ളം.
അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേയിൽ വൈകുന്നേരമാണ് തെയ്യം കൂടുന്നത്. ഈ തെയ്യം കാണാനാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. അതായത് പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. കാസർഗോഡ് ജില്ലയിൽ എല്ലാ സൈഡിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും ഈ തെയ്യമാണ്.
ഈ മലക്ക് ദൂരത്തിരിക്കുന്ന നിൽക്കുന്ന മുതിർന്ന ആളുകളും അവിടെ ഇരുന്നു കൊണ്ട് പുറകെ നിൽക്കുന്ന ആളുകൾക്ക് കൂടി ഈ ചടങ്ങുകൾ വീക്ഷിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം.
എടുക്കണേ.
സ്ഥാനികരുടെ അകമ്പടിയോടെ ആയിരക്കണക്കായ ഭക്തജനങ്ങൾക്ക് മുന്നിൽ ഇതാ ആനന്ദ നടനമാടാൻ എത്തുകയാണ് ശ്രീ കണ്ടനാർ കേളൻ ദൈവത്തിന്റെ വെള്ളാട്ടം.
ഈ തെയ്യം നടക്കുമ്പോഴുള്ള പ്രധാന പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെയ്യത്തിൻ്റെ പ്രധാന ചടങ്ങ് നടക്കുന്ന സമയത്ത് ആരും ഫോൺ എടുക്കില്ല, വീഡിയോസ് എടുക്കില്ല, ഫോട്ടോസ് എടുക്കില്ല. ഒരാൾ പോലും ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ പോലും ഒന്ന് ട്രൈ ചെയ്യില്ല. അപ്പോൾ ഇത് തെയ്യത്തിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. എനിക്ക് പകൽ നടന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഞങ്ങൾ വൈകുന്നേരം തെയ്യം കാണാൻ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. പകൽ കുറച്ചധികം തിരക്കായതുകൊണ്ട് ക്ലിപ്സ് ഒന്നുമില്ല.
മാറ്റാൻ സാധിച്ചിട്ടുള്ളത്. അതിനാൽ ഈ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജന
അപ്പോൾ 3 ദിവസത്തതും ഒറ്റ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.